അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളപ്പം വാഴാനി ഡാം കഴിഞ്ഞിട്ട് നമ്മളിനിയിപ്പം vattayi waterfall കാണാൻ വേണ്ടിയിട്ട് പോവാണ്. Thrissuriloode oru yathra എന്ന പ്രോഗ്രാമിൻ്റെ എട്ടാമത്തെ എപ്പിസോഡാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. അപ്പം നമ്മുടെ ഈ പ്രോഗ്രാം കാണുന്നവരാരെങ്കിലും subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യുക. അതുപോലെ നമ്മുടെ പഴയ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ പഴയ വീഡിയോസ് കാണാം. പിന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് തരാം. നമ്മുടെ ഈ വീഡിയോയ്ക്ക് ടാർഗറ്റ് എന്ന് പറയുന്നത് ഒരു പതിനഞ്ച് ലൈക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇനിയിപ്പോൾ വാട്ടർ vattayi waterfall കാണാൻ പോവാം. അപ്പോൾ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പലരും കുളിക്കുന്നത് കണ്ടിട്ടുണ്ട്. നമ്മൾ ഡ്രസ്സൊന്നും എടുക്കാത്തതുകൊണ്ട് നമ്മൾ കുളിക്കുന്നില്ല. നമ്മുടെ കാൽമുട്ടിൻ്റെ മുകളിലായിട്ടാണ് വെള്ളമുള്ളൂ, അത്രയും വെള്ളമുള്ളൂ. അപ്പം എന്തായാലും നമുക്ക് vattayi waterfall കാണാൻ പോവാം. അപ്പം ആ വാട്ടർഫോൾ കണ്ടിട്ട് അവിടെ താല്പര്യമുള്ള നിങ്ങളൊക്കെ വരികയാണെങ്കിൽ ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരാം. കുളിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ഡ്രസ്സൊന്നും എടുക്കാത്തതുകൊണ്ട് നമ്മൾ കുളിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്കെന്തായാലും vattayi waterfall കാണാം.
വെളുക്കുമ്പോൾ കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവനേ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവനേ, എന്നോട് കിന്നാരം പറഞ്ഞവനേ. വെളുക്കുമ്പോൾ കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവനേ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവനേ, എന്നോട് കിന്നാരം
നമ്മളങ്ങനെ വട്ടായി വാട്ടർഫോളിൽ എത്തിയിരിക്കുകയാണ്. ഇത് ചെറിയൊരു സ്ഥലമാണ്, പക്ഷെ എന്നാലും ഇവിടെ വിനോദസഞ്ചാരികളുടെ ശ്രദ്ധയ്ക്കെന്ന് പറഞ്ഞിട്ട് തെക്കുംകര ഗ്രാമപഞ്ചായത്ത് ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു വഴി ഇവിടെ വണ്ടി സൈഡ് ഒതുക്കിയിട്ട് നമുക്ക് താഴേക്ക് പോകാം. അപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം നമ്മൾ കേൾക്കുന്നുണ്ട്. നല്ല വൈബുള്ള സ്ഥലമാണെന്നാണ് കേട്ടത്. സംഭവം ഇങ്ങോട്ട് വരുന്ന വഴികളൊക്കെ നല്ല രസമാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ഏരിയയിൽ എത്തിക്കഴിഞ്ഞാൽ, മലയോര മേഖലയിൽ എത്തിക്കഴിഞ്ഞാൽ നിറയെ മരങ്ങളും അതിൻ്റെ ഷെയ്ഡും ഒക്കെ ആയിട്ട് വരുന്ന വഴിയൊക്കെ നല്ല രസമാണ്. അപ്പം എന്തായാലും നമുക്കിനിയിപ്പം ഈ വഴിക്ക് ഇങ്ങനെ പതുക്കെ പതുക്കെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ എത്താം. വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണുന്നുണ്ട്. നമ്മളിപ്പോൾ ഏകദേശം വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കാണാം, ഇവിടെയൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചാടി ചാടി പോകുന്ന ഒരു സ്ഥലമാണ് കണ്ടോ. ഇവിടെ പോയിട്ട് ഇതാ ഇങ്ങോട്ട് താഴേക്ക് ഇങ്ങനെ വെള്ളം ചാടുന്നുണ്ട്. അതേപോലെ ഇവിടെ ഇങ്ങനെ ഒഴുകി ഒഴുകി വരുന്നുണ്ട്. അതുപോലെ അവിടെ ചാടുന്നത് കാണുന്നുണ്ട് കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോവാം, അങ്ങോട്ട് പോയി നോക്കാം.
പറഞ്ഞവനേ.
എത്തുമ്പോ കുളിക്കുവാൻ പോകുന്ന വഴി
അങ്ങനെ നമ്മൾ വട്ടായി വാട്ടർഫോളിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പലരുടെയും വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ട്. പലരും ഇവിടെ ഇറങ്ങി കുളിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുളിക്കാണ്ടവർക്ക് കുളിക്കാവുന്നതാണ്. നമ്മളെന്തായാലും അതിനുള്ള കരുതലൊന്നും എടുത്തിട്ടില്ല, ഡ്രസ്സും കാര്യങ്ങളൊന്നും. അതുകൊണ്ട് നമ്മൾ കുളിക്കുന്നില്ല. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ഇവിടെ വരുമ്പം കുളിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ വടക്കാഞ്ചേരി പോലീസ് ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ, പ്ലാസ്റ്റിക് മാലിന്യം ഉപേക്ഷിക്ക നിക്ഷേപിക്കരുത്, മദ്യപാന ലഹരി വസ്തുക്കളുടെ ഉപയോഗം പറ്റില്ല, വനത്തിലേക്ക് പ്രവേശിക്കരുത്, ക്വാറിയിലേക്ക് ഇറങ്ങരുത് എന്നുള്ളതുണ്ട്. വൈകിട്ട് രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് ആറര വരെയാണ് പ്രവേശന സമയമുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ സൂക്ഷിക്കുക. അപ്പം ഇതാണ് വട്ടായി വാട്ടർഫോള്. നല്ല വെള്ളമാണ് കേട്ടോ, മലയിൽ നിന്ന് വരുന്ന വെള്ളമാണ്. കണ്ണീര് പോലത്തെ വെള്ളം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ വെള്ളമാണ് കേട്ടോ അത്. നല്ല രസമുണ്ട്. പലരും ഇവിടെ ഇറങ്ങി കുളിക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ ഡ്രിസ്ലിംഗ് ഉണ്ട്, വെള്ളം ഇങ്ങനെ അടിക്കുന്നതിൻ്റെ ഡ്രിസ്ലിങ് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. നല്ല ഭംഗിയുള്ള വീഡിയോസാണ് കേട്ടോ. വെള്ളം ഇങ്ങനെ വീഴുന്നു, ഒപ്പം ഡ്രിസ്ലിങ് ഇങ്ങനെ അടിക്കുന്നുണ്ട്. പിന്നെ അതിന് ചുറ്റും മരങ്ങളാണ്, അതിൻ്റെ ആ ഭംഗിയുണ്ട്. വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. നല്ല വെള്ളമാണ്, കണ്ണീര് പോലത്തെ വെള്ളം എന്നൊക്കെ പറയില്ല, അതുപോലത്തെ വെള്ളം. നല്ല വെള്ളം, മലയിൽ നിന്ന് ഡയറക്റ്റ് വരുന്ന വെള്ളമാണല്ലോ. അപ്പം അതിൻ്റേതായ ആ ഒരു ക്ലൻലിനെസ് ഒക്കെ ഉണ്ട്. വെള്ളം ഇങ്ങനെ വന്ന് വീഴാണ്. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് പല രീതിയിൽ കുളിക്കണത്. അപ്പോൾ നമ്മൾ അതിനുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളിലൊന്നും അല്ല വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ കുളിക്കുന്നില്ല കേട്ടോ. നമ്മളപ്പം ഇനി അടുത്ത സ്ഥലത്തേക്ക് നമുക്ക് പോവാം. ഇത് വനാണ് കേട്ടോ. വനത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത് ശിക്ഷാർഹമാണ് എന്ന് പറഞ്ഞിട്ടൊരു നോട്ടീസ് കാണാം. വനത്തിൻ്റെ ഉള്ളിലേക്കൊന്നും ആരും പോകണ്ട. ഇവിടെ വരാ, ഈ ഒരു വട്ടായി വാട്ടർഫോൾ കാണാം, അതിൽ കുളിക്കണമെങ്കിൽ കുളിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ലഹരി വസ്തുക്കളും മറ്റും ഉപയോഗിക്കാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നല്ല വെള്ളമാണ്, നല്ല ശുദ്ധിയായിട്ടുള്ള വെള്ളമാണ് കേട്ടോ. മലയിൽ നിന്ന് വരുന്ന വെള്ളമാണല്ലോ, ക്ലീൻ വാട്ടറാണ്. അപ്പോൾ കുളിക്കാണ്ടവർക്കൊക്കെ കുളിക്കാൻ സൗകര്യങ്ങളുണ്ട്. പലരും നമുക്ക് വരുന്നുണ്ട് കേട്ടോ, ഇങ്ങോട്ട് വരുന്നുണ്ട് കാണാനായിട്ട്. സംഭവം ചെറിയൊരു വാട്ടർഫോളാണ്, അത്ര ഫേമസ് ഒന്നല്ല, അതുകൊണ്ട് തന്നെ തിരക്കൊന്നുമില്ല. എന്നാലിപ്പം കുറേ പേരൊക്കെ അറിഞ്ഞ് ഇങ്ങോട്ട് വരുന്നുണ്ട്. നമ്മളെന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് കാലുമൊന്ന് ചെറുതായിട്ടൊന്ന് വെള്ളമൊക്കെ ആക്കട്ടെ കേട്ടോ. നല്ല വെള്ളം കേട്ടോ. ഒരു ചേട്ടൻ അവിടെ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ചെറിയൊരു കുളം പോലെയുണ്ട്. കുളം എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് വരുന്ന വെള്ളം അവിടെ ഒരു കുഴിയാണ്. അവിടെ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ മീൻ ഉണ്ടാകുന്ന തോന്നുന്നു, അല്ലെങ്കിൽ ആ ചേട്ടൻ അവിടെ പിടിക്കില്ലല്ലോ. പക്ഷേ ഈ വെള്ളം ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒഴുകിയിട്ട് ആ മീൻ ഇതിലേക്കൂടെ അങ്ങനെ താഴേക്ക് പോവാണ് കേട്ടോ.
വേലിക്കൽ നിന്നവനെ കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചുകൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവനെ എന്നോട്.
നമുക്ക് ചെറിയ ചെറിയ മീനുകളെ കാണാം കേട്ടോ. ഇവിടെയൊക്കെ മീനുകളുണ്ട്. അപ്പോൾ നമ്മൾ വട്ടായി വാട്ടർഫോൾ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. അപ്പോൾ ചെപ്പാറയുണ്ട്, പൂമലയുണ്ട് പ്ലാനിൽ. അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം.
കിന്നാരം പറഞ്ഞവനെ.